കേരളത്തിലെ രാഷ്ട്രീയം മറ്റൊരു രീതിക്ക് ഹൈജാക്ക് ചെയ്യപ്പെട്ടിരിക്കുന്ന കാലം ഇതിനൊന്നും നമുക്ക് വലിയ പ്രതീക്ഷയൊന്നുമില്ല. കിട്ടുന്ന വെച്ച് നമുക്ക് ചെയ്യാമെന്നുള്ളതിനപ്പുറത്തേക്ക് ഞാൻ വിചാരിക്കുന്നില്ല. കശാപ്പ് ചെയ്യരുത് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ പിന്നെ ഈ സാധനത്തിനൊക്കെ എന്ത് ചെയ്യും? അങ്ങനെ ചോദ്യം കൂടി ഉണ്ടല്ലോ. കുറേ കാലം കഴിഞ്ഞാൽ നമ്മളിതിനെ എന്ത് ചെയ്യാൻ പറ്റും? അതുകൊണ്ട് അത്തരം രീതികളൊക്കെ മാറണം എന്നുള്ള അഭിപ്രായം. അതിൻ്റെ അകത്ത് നമ്മുടെ അതിൻ്റെ അകത്ത് കുറച്ച് കൾച്ചർ മാറുന്നുണ്ട്. വെജിറ്റേറിയൻകാർ സൂക്ഷിക്കേണ്ട ഒരു കുറച്ച് കൾച്ചറുണ്ട്. മറ്റുള്ള രാജ്യങ്ങളിലെ ഭക്ഷണ സംസ്കാരങ്ങൾ ഇവിടെ ഇംപ്ലിമെൻറ്റ് ചെയ്യുന്നതിന് വിരോധമില്ല. അത് പരിചയിക്കാൻ വേണ്ടിയിട്ട് മാത്രം, വല്ലപ്പോഴും ഒന്ന് അനുഭവപ്പെടാൻ വേണ്ടിയിട്ട് മാത്രം. പക്ഷേ അതാണ് ഭക്ഷണം എന്ന് പറഞ്ഞ് നമ്മൾ പറയുമ്പോൾ അതിനെക്കുറിച്ച് പറഞ്ഞാൽ പറഞ്ഞ വർഗീയത പറയുമ്പോൾ ഒക്കെ പ്രശ്നമാണ്.
കേരളത്തിലെ ഏറ്റവും കൂടുതൽ ചർച്ചയാകുന്ന ഒരു കാര്യമാണ് മലയാളി പുറത്തു പോയി കഴിഞ്ഞാൽ ബീഫ് കഴിക്കുന്നു എന്നുള്ളത്. ഈ ബീഫ് രാഷ്ട്രീയമാണ് കേരളത്തിലെ മെയിൻ രാഷ്ട്രീയത്തിൽ തന്നെ വളരെ പ്രധാനപ്പെട്ട ഒരു കാര്യം. താങ്കൾ അതിനെ എങ്ങനെയാണ് കാണുന്നത്? ബീഫ് കഴിക്കുന്നതിൽ എന്തെങ്കിലും തെറ്റുണ്ടോ?
അല്ല, ബീഫ് കഴിക്കുന്നതിന് തെറ്റുണ്ടോയെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ അത് ഞാൻ പറഞ്ഞല്ലോ. അത് ബീഫ് നമ്മൾ ഈ ഏത് ഭക്ഷണം കഴിക്കണം എന്നുള്ള അവനവൻ്റെ സ്വാതന്ത്ര്യമാണ്. അപ്പോൾ ബീഫായാലും ഏത് നോൺ വെജ് ആയി കഴിഞ്ഞാലും പിന്നെ അതിനെ കശാപ്പ് ചെയ്യരുത് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ പിന്നെ ഈ സാധനത്തിനൊക്കെ എന്ത് ചെയ്യും? അങ്ങനെ ചോദ്യം കൂടി ഉണ്ടല്ലോ. കുറേ കാലം കഴിഞ്ഞാൽ നമ്മളിതിനെ എന്ത് ചെയ്യാൻ പറ്റും? ചത്തുപോകുന്ന സാധനം വെറുതെ അത് കിടന്ന് നരകിച്ച് മരിച്ചു പോകുന്ന ഒരവസ്ഥയിലേക്കല്ലേ എത്തിച്ചേരുക. ബീഫ് കഴിക്കുന്നുണ്ടെങ്കിൽ എനിക്ക് തെറ്റെന്ന് തോന്നുന്നില്ല. പിന്നെ അതാത് സ്ഥലത്ത് ഞാൻ പറയില്ല, ഈ പൊളിറ്റിക്സിൻ്റെ അകത്ത് ആൾക്കാർ ഇതിനെയൊക്കെ ഓരോ സംഭവ ബിംബങ്ങളായിട്ട് കൊണ്ടുവന്ന് നിർത്തിക്കൊണ്ട് അത് വെച്ച് മുതലെടുക്കാവുന്ന ചില രീതികളൊക്കെ കൊണ്ടാണ് ഇത്രമാത്രം പ്രശ്നങ്ങൾ വരുന്നത്. എനിക്കിതിനോട് എതിർപ്പ് ഞാൻ പറയില്ല. കഴിക്കുന്ന എന്ത് ഭക്ഷണം കഴിക്കുന്നതാണ് നമ്മളെ തീരുമാനിക്കും നമുക്കെന്ത് കഴിക്കുന്നുള്ളത്.
കഴിക്കുന്ന ആളുടെ ഒരു അവകാശമാണ്.
പക്ഷേ ആ കഴിക്കുന്ന ആളുടെ അവകാശങ്ങളോടൊപ്പം തന്നെ മറ്റൊരാൾക്ക് ബുദ്ധിമുട്ടുണ്ടാകത്തില്ല. ഇപ്പോൾ ഇത് പറഞ്ഞുകൊണ്ടാണ് മറ്റേ രാഹുൽ മാങ്കൂട്ടത്തിൽ തൃശ്ശൂർ റൗണ്ടിൽ വെച്ചിട്ട് കാളക്കുട്ടി അറുത്തു വന്നത്. അപ്പോൾ അതൊന്നും ശരിയല്ല എന്ന് പറഞ്ഞു. അതൊക്കെ നമ്മുടെ റിജിൽ മാക്കുറ്റി അതൊന്നും ശരിയല്ല എന്നാണ് പറഞ്ഞത്. അത് ഒരിക്കലും ശരിയാവുന്ന കാരണം അതൊക്കെ വേറെ കുറേ ആൾക്കാരെ വൂണ്ട് ചെയ്യുന്ന കാര്യങ്ങൾ. എന്തിനാ കഴിക്കുന്നതിനെ വാങ്ങി കഴിച്ചുകൂടെ, ഇത് എന്തിനാ ഇങ്ങനെ കൂടി ചെയ്യണത്? അത്ര പ്രതികാരങ്ങളൊന്നും ഇതിനകത്ത് കാണിക്കേണ്ട കാര്യമില്ലല്ലോ. കഴിക്കുന്നവർക്ക് കഴിക്കില്ല, എന്താ കഴിക്കേണ്ടത്? പക്ഷെ മറ്റൊരാൾക്ക് വൂണ്ട് ചെയ്യാൻ പാടില്ല. എന്തിനാ നമ്മൾ? അതാണ് നമുക്കൊരു ഈ ബഹുസ്വരത എന്നൊക്കെ പറയുമ്പോൾ ഇതൊക്കെ തന്നെയാണ്. ഈ എല്ലാവർക്കും എല്ലാവർക്കും അവനവൻ്റെ താല്പര്യങ്ങൾക്കനുസരിച്ച് ജീവിക്കേണ്ട. പക്ഷേ അത് മറ്റൊരാളുടെ പ്രൈവസിയും കൂടി പ്രൊട്ടക്റ്റ് ചെയ്യേണ്ട ഒരു ഈ ബഹുസ്വരത നിൽക്കുന്ന ആൾക്കാർക്കുണ്ടെന്നുള്ളവർ മനസ്സിലാക്കേണ്ട കാര്യമുണ്ട്. ബഹുസ്വരതയുടെ പേരിൽ എന്തും കയറി കാണിക്കാതെ ഓരോരുത്തരും ഓരോ ഇൻഡിവിജ്വൽസ് അല്ലേ, എല്ലാം ആൾക്കൂട്ടങ്ങളല്ലല്ലോ. ഇപ്പം ഇൻഡിവിജ്വലിന് അവൻ്റേതായ കാര്യങ്ങൾ എസ്റ്റാബ്ലിഷ് ചെയ്യാനുള്ള പോസിബിലിറ്റീസ് ഉണ്ടാവണം. അത് മറ്റുള്ളവരവരെ ബഹുമാനിക്കണം.
ഒരു ഡിഫറൻസ് ഉണ്ടാവുന്ന ഒരു, എന്ന് വെച്ചാൽ പുറത്ത് പോകുമ്പോൾ ഒരു വെജിറ്റേറിയൻ നോൺ വെജിറ്റേറിയന് കിട്ടുന്ന ഒരു ഫീലിംഗ് സെയിം തിങ് ഇവിടെ റിവേഴ്സ് ആവുകയാണ്.
അത്
വെച്ചാൽ അവിടെ പോകുമ്പോൾ നോൺ വെജിറ്റേറിയനെ താഴ്ന്ന് നോക്കണു, ഇവിടെ വരുമ്പോൾ വെജിറ്റേറിയൻ ആണെന്ന് പറയുമ്പോൾ you are look down upon. അപ്പം അങ്ങനെ ഒരു വ്യത്യാസം എന്തായാലും വരുന്നുണ്ടല്ലോ. I mean naturally ഫുഡിൻ്റെ കൾച്ചർ എന്ന് പറയുമ്പോഴും.
മനസ്സിലായില്ല, ക്വസ്റ്റ്യൻ മനസ്സിലായില്ല കേട്ടോ.
അതായത് വെജിറ്റേറിയൻസിനെ ഇവിടെ കുറച്ചൊരു ഇൻഫീരിയർ ആയിട്ട്, ഇവിടെ ഒരു രണ്ടാം കിട പൗരനായിട്ടാണ് ട്രീറ്റ് ചെയ്യുന്നത്.
വെജിറ്റേറിയൻസിന് ഞങ്ങൾ
തിരിച്ചല്ല, അത് പുറത്ത്, അത് നോർത്തിലൊക്കെ പോകുമ്പോൾ if you are a non vegetarian, you are looked down upon.
Yes yes yes.
But ഇവിടെ
നോർത്തിലെ വെജിറ്റേറിയൻസിന് കിട്ടുന്ന പ്രോമിനൻസ് ഇവിടെ കിട്ടുന്നില്ല.
ആ ശരിയാണ് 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 ശരിയാണ്. പക്ഷേ അത് തീർക്കാവുന്ന ഒരൊറ്റ പ്രശ്നമുള്ളൂ. നമ്മൾ വെജിറ്റേറിയൻ ആണെങ്കിൽ നമുക്ക് അതിൻ്റെ അകത്ത് ഇൻഫീരിയർ അല്ല, ഞാൻ സുപ്പീരിയർ ആണെന്ന് അവനവന് ബോധമുണ്ടായി അവനവൻ ജീവിച്ചാൽ മതി. പിന്നെ നമുക്കെന്താ പ്രശ്നം? നമ്മൾ ഇൻഫീരിയർ ആണെന്ന് നമുക്ക് തോന്നുന്നിടത്തല്ലേ നമുക്ക് ഇൻഫീരിയോറിറ്റി ഉള്ളൂ. ഇപ്പം എനിക്ക് പൂർണ്ണമായ ബോധ്യമുണ്ട് ഞാൻ വെജിറ്റേറിയനാണ്. അപ്പം അതുകൊണ്ട് ഞാൻ സുപ്പീരിയറാണ്. അതെനിക്ക് നമ്മുടെ ആത്മാവിൽ മാത്രം കാണേണ്ട ഒരു കാര്യം. അതിൻ്റെ പേരിൽ നമ്മൾ മറ്റുള്ള ആൾക്കാരെ ആരെയും നമ്മൾ മാറ്റി നിർത്തുന്നില്ല. മറ്റൊരാൾ നമ്മളെക്കുറിച്ച് എന്ത് പറയുന്നതിനെ കുറിച്ച് നമ്മളെന്തിനു ചിന്തിക്കണമെന്നാണ് ചോദിച്ചത്.
ഇവിടെ ഇൻഫീരിയർ ആയിട്ട് കാണുന്നുണ്ടോ വെജിറ്റേറിയൻ ആണെന്ന് പറഞ്ഞു?
വെജിറ്റേറിയൻ ആണെന്ന് പറഞ്ഞാൽ ഇൻഫീരിയർ ആയിട്ട് കാണുന്ന ചില സ്ഥലങ്ങളെങ്കിലുണ്ട്, എല്ലായിടത്തും ഉണ്ടെന്ന് ഞാൻ പറയുന്നില്ല. അതിനെ ഞാൻ പറയുമ്പോൾ ഈ ഒരു ഹോട്ടലിൻ്റെ പ്രശ്നം പറഞ്ഞത്, വെജിറ്റേറിയൻ ഹോട്ടലുകൾ ഒരു സ്ഥലത്തും വൃത്തിയില്ല, ഒന്നുമില്ല, ഒരു സംഭവമില്ല. അത് ഇതിങ്ങനെയൊക്കെ മതി എന്നല്ല. non veg restaurant ഏത് നല്ല റെസ്റ്റോറൻറ്റ് അവിടെ കയറി നോക്കുക. ഞാൻ ചിലപ്പോൾ ഈ പാരഗണ്ടൊക്കെ നോൺ വെജ് റെസ്റ്റോറൻറ്റിൽ കയറി വെജിറ്റേറിയൻ ഫുഡ് കഴിക്കും, നല്ല ഫുഡാണ്. കാര്യം എനിക്ക് അദ്ദേഹൻ്റെ സുമേഷ് എൻ്റെ അടുത്ത ഫ്രണ്ടാണ്. സുമേഷിനെ ഞാൻ ചോദിക്കാറുണ്ട്, സാധാരണയ്ക്ക് ഒരു പരാതിയുണ്ട്, നോൺ വെജിറ്റേറിയൻ റെസ്റ്റോറൻറ്റിൽ കിട്ടുന്ന വെജിറ്റേറിയൻ ഫുഡിൻ്റെ അകത്ത് സ്റ്റോക്ക് ചേർക്കുന്നുണ്ടെന്നുള്ളത്, നിങ്ങളങ്ങനെ ചെയ്യുന്നുണ്ടോ വെച്ചാൽ സത്യമായിട്ടും ചെയ്യുന്നില്ല എന്ന് പറയും. ഞങ്ങൾ നോൺ വെജിറ്റേറിയൻ ഫുഡിന് വെജിറ്റേറിയൻ സെപ്പറേറ്റ് പാത്രങ്ങൾ പോലും ഉണ്ട്. ആൾക്കാർ ചെയ്യുന്നത് ചിലപ്പോൾ ഒരേ ആളായിരിക്കും, പക്ഷേ ഒരു കാരണവശാലും ഞങ്ങൾ ചെയ്യാറില്ല, ചേർക്കേണ്ട സാധനങ്ങൾ മാത്രമേ ചേർക്കുള്ളൂ എന്ന് പറയും. അതുകൊണ്ട് ഞാൻ അവിടെ കയറി നല്ല ഫുഡ് കഴിക്കും, നല്ല വെജിറ്റേറിയൻ ഫുഡ് കിട്ടും, നന്നായിട്ട് നല്ല ആംബിയൻസ്, സ്വസ്ഥമായിട്ടിരുന്ന് കഴിക്കാം. ഒരു വെജിറ്റേറിയൻ ഹോട്ടലിൽ കയറുന്ന, ഒരു ആര്യാസിലൊക്കെ കയറുന്ന നമുക്ക് എന്തെങ്കിലും കഴിക്കാൻ പറ്റും? എന്തൊരു ലഹള ജഗപൊക അവിടെ ഇറങ്ങി ഓടാൻ തോന്നില്ല നമുക്ക്. ഈ ഭക്ഷണം കഴിക്കുന്നതിൻ്റെ അകത്ത് ഒരു റെസ്റ്റ്ലെസ് നമുക്ക് തോന്നാൻ പാടില്ല. നമുക്കൊരു ആംബിയൻസ് വേണം തോന്നാൻ, നമുക്ക് ആസ്വദിച്ച് കഴിക്കാനുള്ളൊരു സമയം രണ്ടും കിട്ടണം. ഇത് രണ്ടും കിട്ടില്ല. നമ്മൾ നമ്മുടെ ഇല വലിക്കാനായിട്ട് നോക്കി നിൽക്കുക, വേറെ ഒരു ഡിഷും കഴിക്കണം, ബ്രഷും കഴിക്കണം, നമുക്ക് കഴിക്കാൻ പറ്റും. അതുകൊണ്ട് അത്തരം രീതികളൊക്കെ മാറണം എന്നുള്ള അഭിപ്രായം. അതിൻ്റെ അകത്ത് കുറച്ച് കൾച്ചർ മാറുന്നുണ്ട്. വെജിറ്റേറിയൻകാർ സൂക്ഷിക്കേണ്ട ഒരു കുറച്ച് കൾച്ചറുണ്ട്. അതിനൊപ്പം നമ്മൾ ഇവരുടെ എങ്ങനെയൊക്കെ പറഞ്ഞാലും ഒന്നും രക്ഷപ്പെടില്ല സാർ. ഇവരുടെ ബ്ലഡിലുള്ള കാര്യങ്ങളാണ് അതൊക്കെ.
താങ്കൾ വെജിറ്റേറിയൻ ആണ്, പക്ഷെ മറ്റൊരാൾ നോൺ വെജ് കഴിക്കുന്നതിൽ താങ്കൾക്ക് പ്രശ്നമില്ല.
എനിക്കെന്ത് പ്രശ്നം? എനിക്കൊരു പ്രശ്നമുണ്ട്, എൻ്റെ കിച്ചണിൽ ഞാൻ ഉണ്ടാക്കാൻ സമ്മതിക്കുമോ? അത് അവരുടെ സ്വാതന്ത്ര്യമല്ലേ, ഞാനതിൽ ഇടപെടുന്നില്ല, എൻ്റെ ഭക്ഷണത്തിൽ അവരും ഇടപെടുന്നില്ല. പിന്നെന്ത് നമ്മൾ ഒന്നിച്ച് കൊണ്ടുപോകേണ്ട കാര്യങ്ങൾ അവർക്ക് എന്തിനാണ് ഇതിൻ്റെ അകത്തൊരു ഡിസ്ക്രിമിനേഷൻ? വൈ?
താങ്കളുടെ അടുത്തത് മറ്റൊരാൾക്ക്, ഞാൻ അത് ചോദിക്കുന്ന പേഴ്സണലി ചോദിക്കുന്നതാണ്, അതായത് മറ്റൊരാൾ തൊട്ടടുത്തിരുന്ന് നോൺ വെജ് കഴിക്കുന്ന ബുദ്ധിമുട്ട് തോന്നാറുണ്ടോ?
ആ ചോദിച്ചോളൂ. അല്ല, ഞാൻ അത്തരം വേദികൾ ഞാൻ ഒഴിവാക്കും. പക്ഷേ എന്നാൽ എൻ്റെ അടുത്ത് വെജിറ്റേറിയൻ നോൺ വെജ്, കാരണം ഈ നോൺ വെജിറ്റേറിയനും വെജിറ്റേറിയനും ഹോട്ടലിൽ കയറി കഴിഞ്ഞാൽ ഇതിപ്പോൾ ഇപ്പോൾ വെജിറ്റേറിയൻ ഹോട്ടലിൻ്റെ അകത്ത് നമ്മൾ കയറി കഴിഞ്ഞാൽ നോൺ വെജ് കയറാറുണ്ടെന്നാണ്. അത് ഞാൻ അങ്ങനെയുള്ള സ്പേസ് തിരഞ്ഞെടുക്കുകയുള്ളൂ. എൻ്റെ അടുത്ത് ഒരാൾ വന്നിരുന്നാൽ നമുക്ക് ബുദ്ധിമുട്ടാണ്. ഇത് കഴിക്കാനായിട്ട് വന്നിരുന്നാൽ നമുക്ക് ശകലം ബുദ്ധിമുട്ട് തോന്നുന്നുണ്ട്. നമുക്ക് കുറച്ചുകൂടെ ഐസൊലേറ്റഡ് ആയിട്ടുള്ള ഏതെങ്കിലും സ്പേസ് ഞാൻ തിരഞ്ഞെടുക്കാറുണ്ട്.
അല്ല, അങ്ങനെ കംഫർട്ടബിൾ ആകേണ്ട ആവശ്യമുണ്ടോ?
ഉണ്ടോയെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ എനിക്കൊരു അനുഭവം വന്നു. എവിടെ വെച്ചിരുന്നത് ദുബായിൽ വെച്ചിട്ട് രാവിലത്തെ ബ്രേക്ക്ഫാസ്റ്റ് എന്ന് പറഞ്ഞാൽ അറിയാം എല്ലായിടത്തും നമ്മുടെ ഈ കോംപ്ലിമെൻ്ററി ബ്രേക്ക്ഫാസ്റ്റ് ഉണ്ടോ, ഇല്ലാത്തൊരു സാധനമില്ല. അപ്പോൾ ഒരു ടേബിൾ ആകെ ഇതുപോലെ ഒരു വലിയ ലോങ് ടേബിളല്ല, രണ്ട് ടേബിൾ അടുപ്പിച്ചിട്ടേക്കുന്ന ടേബിളാണ്. അവിടെ മാത്രമേ സ്പേസ് ഉള്ളൂ. അപ്പോൾ ഞാൻ എന്ത് ചെയ്തു, ഈ ഇപ്പുറത്തെ രണ്ട് ടേബിളിൻ്റെ അകത്ത് രണ്ട് കുറച്ച് പ്രായമുള്ള മുസ്ലിംസാണ്, അവർ ഫാമിലി ഒന്നുമല്ല, ആണുങ്ങൾ തന്നെയാണ്. അവർ ഭക്ഷണമൊക്കെ എടുത്ത് വെച്ച് അവർ കഴിച്ചുകൊണ്ടിരിക്കുക. ഞാൻ നോക്കിയപ്പോൾ വേറെ സ്ഥലമൊന്നുമില്ല. ഞാൻ എൻ്റെ അങ്ങേ മൂലയ്ക്ക് പോയിരുന്നു. ഈ ഹോട്ടലിൻ്റെ ഏറ്റവും അങ്ങ് മൂലയ്ക്ക് പോയി. ഞാൻ രണ്ട് വെയിറ്റ്, അവിടെ ഇഡ്ഡലി ഉണ്ടായിരുന്നു, സാമ്പാറുണ്ടായിരുന്നു, വട ഉണ്ടായിരുന്നു, കുറച്ച് കട്ട് ഫ്രൂട്ട്സ് ഉണ്ട്. കുറച്ച് നേരം അവൻ എൻ്റെ നോക്കിയിട്ട് അവൻ അവൻ്റെ ടേബിൾ വലിച്ചുകൊണ്ട് അവനങ്ങ് പോയി. ഇതൊക്കെ നേരത്തെ മിഡിൽ വെച്ച് കട്ട് ചെയ്ത് വെച്ചിരുന്നതാണല്ലോ, രണ്ട് ടേബിൾ അടുപ്പിച്ചിട്ടിരുന്നതാണ്. അവരോരോ ടേബിൾ മാറ്റി അവർ പോയി വേറെ പോയിരുന്നു. അപ്പോൾ അവിടെ ആരാണ് സുപ്പീരിയർ? അവരാണ് സുപ്പീരിയർ, ഞാനാണ് സുപ്പീരിയർ.
അല്ല, അത് പക്ഷെ അവരുടെ ബിഹേവിയർ
മറ്റ് അവരുടെ ബിഹേവിയർ എന്ന് പറഞ്ഞാൽ അവർക്കിത് ഉൾക്കൊള്ളാൻ പറ്റുന്നില്ല എന്ന് വേറൊരാൾ ഇതും കൊണ്ട് വന്നിരിക്കുന്നവർക്ക് ഉൾക്കൊള്ളാൻ പറ്റുന്നില്ല. അപ്പം നമ്മൾ വരുന്ന അത്തരം സ്ഥലങ്ങളിൽ നമ്മളാണ് തീരുമാനിക്കുന്നത് നമ്മളെവിടെ ഇരിക്കണം എന്നുള്ളത്.
ആണ്. ഞാൻ എൻ്റെ ചോദ്യം ഇപ്പോഴും ഡിഫറെൻ്റ് ആണ്. ഞാൻ ചോദിച്ചത്, താങ്കളിപ്പോൾ ഫ്ലൈറ്റിൽ യാത്ര ചെയ്യുകയാണ്, താങ്കളുടെ ഇടതുവശത്ത് താങ്കൾക്ക് മിഡിൽ സീറ്റാണ് കിട്ടിയത്. അപ്പോൾ ഇടത്തും വലത്തും നിൽക്കുന്ന ആളിന് നോൺ വെജാണ് കിട്ടുന്നത്.
ഒരു നോൺ വെജ് കഴിക്കുന്ന ഞാനും കഴിക്കും. നോൺ വെജ് കഴിക്കുന്നല്ല, കാരണം അത് ഒരേ ടൈമിലാണ്.
ആ, മനസ്സിലായി, വെജ്.
പിന്നെ എന്താ ഒരു ഗുണമുള്ളത് വെച്ചാൽ നമ്മൾ ബുക്ക് ചെയ്യുമ്പോഴെല്ലാം ഞാൻ നേരത്തെ വെജിറ്റേറിയൻ ഫുഡൊന്നും ബുക്ക് ചെയ്യാറുണ്ട്. അതുകൊണ്ട് അവർ എൻ്റെ സീറ്റിൻ്റെ പുറകെ കൊണ്ട് മറ്റേ ഗ്രീൻ സ്റ്റിക്കർ പതിക്കാറുണ്ട്. നിവൃത്തിയുള്ളിടത്തോളം ആദ്യം എനിക്ക് ഭക്ഷണം തരാറുണ്ട്. ഇവിടെ ഫ്ലൈറ്റുകളിൽ പൊതുവെ ഇൻ്റർനാഷണൽ ഫ്ലൈറ്റ്സിലെല്ലാം എനിക്ക് അങ്ങനെ ഒരു അനുഭവം കിട്ടാറുണ്ട്. അത് കാരണം മറ്റവർക്ക് വരുന്നതിന് മുമ്പ് ഞാൻ കഴിച്ച് സ്വസ്ഥമാകാറുണ്ട്. പക്ഷേ ചുരുക്കം ചില സമയങ്ങളിൽ അങ്ങനെ അല്ലാണ്ട് വന്നു എന്ന് കരുതിയിട്ട് എനിക്ക് യാതൊരു വിരോധമില്ല, അവർ കഴിക്കട്ടെ എന്ന് വയ്ക്കും.
ഈ താങ്കളുടെ വ്യക്തിപരമായിട്ടല്ല ചോദിക്കുന്നത്, പൊതുവിൽ ഈ വെജിറ്റേറിയൻസ് ഭയങ്കര ഇൻടോളറൻ്റ് ആണ്. ആൾക്കാർ ചുറ്റും വരുന്ന നോൺ വെജ് കഴിക്കുന്നില്ല, അല്ലെങ്കിൽ നോൺ വെജ് കഴിക്കുന്ന രീതിയോടൊക്കെ ഭയങ്കര ഇൻടോളറൻ്റ് ആണ് വെജിറ്റേറിയൻസ്. അങ്ങനെ എപ്പോഴെങ്കിലും ഫീൽ ചെയ്തിട്ടുണ്ടോ?
അല്ല, മറ്റുള്ള ആൾക്കാരുണ്ട് ഫീൽ, എനിക്ക് ഫീൽ ഞാൻ കണ്ടിട്ടുണ്ട്, അത് ഫ്ലൈറ്റ് വെച്ചിട്ട് ഞാൻ കണ്ടിട്ടുണ്ട്.
താങ്കളുടെ കാര്യമല്ല ഞാൻ ചോദിക്കുന്നത്.
പക്ഷേ എന്ത് ചെയ്യാൻ പറ്റും, വേറെ സ്പേസ് ഇല്ല, മറ്റൊരു ഓപ്ഷൻ ഇല്ലാത്തുള്ള കാര്യം എന്ത് ചെയ്യാൻ പറ്റും? ഇപ്പോൾ ഇൻടോളറൻസ് ഉള്ളപ്പോൾ നമ്മളത് ഒന്നെങ്കിൽ നമ്മൾ മിണ്ടാണ്ടിരിക്കണം, അല്ലെങ്കിൽ ആദ്യം ഭക്ഷണം വാങ്ങി കഴിക്കണം. അങ്ങനെയൊക്കെ ഇതിപ്പോൾ നമുക്കവരോട് പറയാൻ പറ്റുമോ? വെജിറ്റേറിയൻസിന് പൊതുവെ അത്തരം ചില ചില പരിമിതികളുണ്ട് അവരുടെ പെരുമാറ്റങ്ങളിലും, എല്ലായിടത്തും ഉണ്ട് ഈ സംഭവം. ഇത് ഞാൻ പറയില്ലേ, ഈ ഒരു സംഭവം ഹോട്ടലിൽ ആണെങ്കിൽ പോലും നമ്മൾ വെജിറ്റേറിയൻ ആണെങ്കിൽ നമ്മൾ മാറി ഇരുന്ന് കഴിച്ചാൽ നോൺ വെജ് ഹോട്ടലിൽ കയറി കഴിഞ്ഞാൽ നമ്മൾ മൂലം വേറൊരാൾക്ക് ബുദ്ധിമുട്ടുണ്ടാവാതെ നമ്മൾ നോക്കാമെങ്കിൽ നമുക്കൊരു പ്രശ്നം വരില്ല. എൻ്റെ ഒരു ശീലം അതാണ്.
ശരിക്കും ഇങ്ങനെ ഇൻടോളറൻ്റ് ആകേണ്ട ആവശ്യമുണ്ടോ? എന്താ അതിനകത്തൊരു
ഇല്ല ഇല്ല, എന്താണ് അതുകൊണ്ട്? കാരണം അവിടെ അവർ കഴിക്കുന്ന ഭക്ഷണം അതാണ്, അതിൻ്റെ ആവശ്യമില്ല. ഇൻടോളറാവാൻ്റെ ആവശ്യമില്ല എന്ന് മാത്രമല്ല, അങ്ങനെ ചെയ്യാനും പാടില്ല. പക്ഷേ അവരുടെ ശീലങ്ങളതായിപ്പോയി.
ഇൻടോളറന്റ് ആവുന്നത് സുപ്പീരിയോറിറ്റി കൊണ്ടാവണം എന്നില്ല. ഒരാൾക്ക് ഇറച്ചിൻ്റെയും മീനിൻ്റെയും മണം ഇഷ്ടമാവുന്നെങ്കിൽ.
മണം ഇഷ്ടമല്ലാത്തതുകൊണ്ടൊക്കെ ആയിരിക്കും ചിലപ്പോൾ.
അല്ല, മണം ഇഷ്ടമില്ലായ്മ കൊണ്ടും അലർജി കൊണ്ടും ഒക്കെ മാറിയിരിക്കുന്നവരുണ്ട് ഡെഫിനറ്റ്ലി. ഞാൻ പറഞ്ഞ ഈ ഒരു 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 മനസ്സിലൊരു സുപ്പീരിയോറിറ്റി കോംപ്ലക്സ് കൊണ്ടോ ഒരു ശുദ്ധി കൊണ്ടോ ഒക്കെ ഇൻടോളറൻ്റ് ആകുന്ന ഒരുപാട് ആൾക്കാരുണ്ട്.
എന്റെ ജീവിതത്തിൽ എക്സാക്ട്ലി അല്ല, അലർജി കൊണ്ട് ഡെഫിനറ്റ്ലി.
പക്ഷെ ഇത് രണ്ടും ഉണ്ട്, സുപ്പീരിയോറിറ്റി കൊണ്ട് മാത്രമല്ല അത്.
ഇപ്പോൾ ഈവൻ നോൺ വെജിറ്റേറിയൻസിനിടയിൽ തന്നെ ഇപ്പോൾ എൻ്റെ സുഹൃത്തുണ്ട്, മറ്റേ ബീഫ് കഴിച്ചു കഴിഞ്ഞാൽ മറ്റേ അലർജി വരുന്ന ആൾക്കാർ. ഇപ്പോൾ കക്ഷി ബീഫ് ഒരു കാരണവശാലും കഴിക്കാതിരിക്കാൻ നോക്കും. അത് അലർജിയുടെ കാരണം, അത് മനസ്സിലാക്കാം.
അലർജി മാത്രമല്ല, മണം ഒരു വലിയ ഫാക്ടറാണ്. എല്ലാവർക്കും അത് ഉൾക്കൊള്ളാൻ പറ്റണമെന്നില്ല.
എൻ്റെ ഒരു ഫ്രണ്ടുണ്ട്, അയാൾ പക്കാ നോൺ വെജിൻ്റെ എല്ലാം കഴിക്കും. പക്ഷേ അയാൾ ഒരിക്കലും ഈ ഇത് എന്നാ നാൽക്കാലികളെ കഴിക്കില്ല, ബീഫോ മട്ടണോ ഒന്നും കഴിക്കില്ല, പുളിച്ചൊക്കെ മാത്രമേ കഴിക്കുള്ളൂ. അത് ഇഷ്ടം പോലെ മേടിച്ച് കഴിക്കും. ഞാൻ ചെയ്തത്, നിങ്ങളീ നോൺ വെജാണ്, അത് ശരിയാവില്ല, അത് ശരിയാവില്ല. അപ്പോൾ പിന്നെ അതിൻ്റെ അകത്ത് ഒരുപക്ഷെ അവർക്കും ഉണ്ടാവും ഇത്തരം ചില വിഭാഗീയതകൾ ഈ ഭക്ഷണം തിരഞ്ഞെടുക്കുന്ന കാര്യത്തിൽ.
നമ്മൾ ഓവർ എ പീരീഡ്, നമ്മളൊരു സമൂഹത്തിൽ ജീവിക്കുമ്പോൾ ഓവർ എ പീരീഡ് നമ്മളിങ്ങനെ പുതിയ പുതിയ കാര്യങ്ങൾ മനസ്സിലാക്കുകയും പുതിയ കൾച്ചറൊക്കെ മനസ്സിലാക്കുകയും ചെയ്യും. അപ്പോൾ ഏതെങ്കിലും സമയത്ത് പുതുതായിട്ട് എക്സ്പ്ലോർ ചെയ്യണം, പുതിയൊരു ഭക്ഷണ രീതിയിലേക്ക് വരണം എന്ന് തോന്നാറില്ലേ?
പുതിയ ഭക്ഷണ രീതിയിലേക്ക് വരണം തോന്നാറില്ല, പുതിയ ഭക്ഷണ രീതി ഒന്ന് പരിചയപ്പെടണം തോന്നാറുണ്ട്. കാരണം നമ്മൾ എപ്പോഴും നമ്മുടെ ഒരു ബേസിക്കായിട്ട് നമുക്കൊരു സാധനം ഉണ്ടല്ലോ, അതിൻ്റെ അപ്പുറത്തേക്ക് അത് മാറ്റണമെന്ന് എനിക്ക് ഇതുവരെ തോന്നിയിട്ടില്ല. കാരണം അത് നല്ലതാണെന്ന് എനിക്ക് ബോധ്യമുള്ളിടത്തോളം കാലം, അതിൻ്റെ അകത്ത് എനിക്ക് എസ്റ്റാബ്ലിഷ് ചെയ്യാൻ കഴിഞ്ഞിടത്തോളം കാലം ഞാനത് നിലനിർത്തണമെന്ന് ആഗ്രഹിക്കുന്ന ഒരാളാണ്. പക്ഷേ പരിചയപ്പെടണമെന്ന് ആഗ്രഹമുണ്ട്. കാരണം അത് ഇതിൻ്റെ വൈവിധ്യം മനസ്സിലാക്കാൻ വേണ്ടിയിട്ട് മാത്രം. That's all.
ഈ മനുഷ്യന്റെ ഭക്ഷണ രീതി അധികവും അവൻ താമസിക്കുന്ന സ്ഥലത്തിന്റെ ജോഗ്രഫിയും കാലാവസ്ഥയും ഒക്കെ ആയിട്ട് വളരെ ബന്ധപ്പെട്ടിട്ട് തന്നെയാണ്.
കുറേയൊക്കെ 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 കുറേയൊക്കെ
അതിൽ വലിയ മാറ്റങ്ങൾക്ക് ശ്രമിക്കാതിരിക്കുന്നത് തന്നെയല്ലേ നല്ലത്?
അത് പ്രകൃതി മാറുമ്പോൾ മനുഷ്യനും മാറും. പ്രകൃതി ഇപ്പോൾ മാറിക്കഴിഞ്ഞല്ലേ, പ്രകൃതിയുടെ അവസ്ഥ എന്താണ് ഇപ്പോൾ? അതുകൊണ്ട് മനുഷ്യൻ്റെ സ്വഭാവം മാറുന്നുണ്ടെങ്കിൽ തെറ്റ് പറയാനും പാടില്ല. ഭക്ഷണം എപ്പോഴും പ്രകൃതിയുമായിട്ട് റിലേറ്റഡ് ആണല്ലോ, തീർച്ചയായിട്ടും. അതുകൊണ്ട് തന്നെയാണ് ഞാൻ പറഞ്ഞത് മറ്റുള്ള രാജ്യങ്ങളിലെ ഭക്ഷണ സംസ്കാരങ്ങൾ ഇവിടെ ഇംപ്ലിമെൻറ്റ് ചെയ്യുന്നതിന് വിരോധമില്ല, അത് പരിചയിക്കാൻ വേണ്ടിയിട്ട് മാത്രം, വല്ലപ്പോഴും ഒന്ന് അനുഭവപ്പെടാൻ വേണ്ടിയിട്ട് മാത്രം. പക്ഷേ അതാണ് ഭക്ഷണം എന്ന് പറഞ്ഞ് നമ്മൾ പറയുമ്പോൾ അതിനെക്കുറിച്ച് പറഞ്ഞാൽ പറഞ്ഞ വർഗീയത പറയുമ്പോൾ ഒക്കെ പ്രശ്നമാണ്.
അതിൻ്റെ തുടർച്ചയായിട്ട് തന്നെ ചോദിക്കട്ടെ, ഈ മലയാളികളുടെ ഉൾപ്പെടെ നമ്മുടെ ഒരു പ്രാദേശികമായ ഭക്ഷണ രീതികളിൽ നമ്മളുടെ പണ്ടൊക്കെ ഉണ്ടായിരുന്ന നമ്മുടെ പറമ്പിൽ തന്നെ ഇപ്പോൾ വൈകുന്നേരം പെട്ടെന്നൊരു കറി വേണമെങ്കിൽ അമ്മ പറമ്പിൽ ഇറങ്ങുന്ന ഒരു കൂവയോ മുരിങ്ങയോ താളി എന്തെങ്കിലും വെച്ച്.
എന്തെങ്കിലും സാധനം വെട്ടാറുണ്ട്, താള എന്തെങ്കിലുമൊക്കെ പറയും, ചേമ്പോ ചേന എന്തെങ്കിലുമൊക്കെ പറിച്ചെടുക്കാറുണ്ട്.
പക്ഷെ ഇപ്പോൾ അങ്ങനെ ഒരു സാധനം ഇല്ല.
ഒന്നുമില്ലെങ്കിൽ ഒരു മഴ പെയ്താൽ കുറേ 2 ദിവസത്തേക്ക് തോരനുള്ള തകരയെങ്കിലും കിട്ടാറുണ്ട്.
പിന്നെ ഒരു വാഴയാണെങ്കിൽ വാഴക്കൂമ്പുണ്ട്, വാഴത്തടയുണ്ട്.
കൂമ്പോട്ട്. പക്ഷെ ഇപ്പം അതിനൊന്നും ആൾക്കാർക്ക് വന്ന പ്രധാനപ്പെട്ട കാരണങ്ങൾ ന്യൂക്ലിയർ ഫാമിലികൾ മാറിക്കഴിഞ്ഞു. പണ്ടങ്ങനെ ആയിരുന്നില്ല, പണ്ട് കൂട്ടുകുടുംബങ്ങളായിരുന്നു, ഇഷ്ടംപോലെ കുടുംബത്തിലെ ആൾക്കാരുണ്ടായിരുന്നു. ന്യൂക്ലിയർ ഫാമിലികളായിക്കഴിഞ്ഞു, അവർക്ക് ഇതിനൊന്നും സമയമില്ല. ജോലിയുള്ള ആൾക്കാർക്ക് എത്രയും പെട്ടെന്ന് ജോലിക്ക് പോകണം, തിരിച്ചു വരണം. അപ്പോൾ ഇൻസ്റ്റൻ്റായിട്ട് എന്തെങ്കിലും ചെയ്യാൻ പറ്റുന്നുണ്ട്, അത് ചെയ്ത് പോകുന്നു. അതിനും ആരും തെറ്റ് പറയാനൊന്നുമില്ല. പിന്നെ സ്ഥലം ഈ പറയുന്ന പോലെ ഈ കൂടുതൽ കൂടുതൽ സ്ഥലങ്ങൾ ഇപ്പോൾ ആരുടെയും കയ്യിലില്ല. അത്യാവശ്യം വീട് വയ്ക്കാനും താമസിക്കാനുള്ള സ്ഥലത്തിനപ്പുറത്തേക്ക് ചെറുത് എന്തെങ്കിലും കൃഷി ചെയ്യുന്നു എന്നുള്ളതിനപ്പുറത്തൊന്നും ആരുടെയും കയ്യിലില്ല. അതുകൊണ്ട് അവർ നമ്മളതിനൊക്കെ കിട്ടുന്ന സാധനങ്ങൾ വെച്ച് ചെയ്യട്ടെ.
മാറുന്ന ഒരു കാലത്തിന്റെ ഒരു രീതിയാണല്ലേ അത്.
കാലത്തിൻ്റെ രീതിയാണിത്. കാലം മാറുമ്പം ആൾക്കാർ മാറുന്നതിൻ്റെ രീതികളാണ്.
അതുപോലെ സ്പൈസസിൻ്റെ യൂസ്, ഇപ്പോൾ സ്പൈസ് ക്യാപിറ്റലാണ് കേരളമെങ്കിലും നമ്മളുടെ ഒറിജിനൽ ക്യുലിനറി സ്പ്രെഡ് നോക്കിയാൽ വളരെ സ്പൈസ്ലെസ് ആയിട്ട് ബ്ലാൻഡായിട്ട് ഇപ്പം പിന്നെ ഫ്ലേവേഴ്സിന് ഇത് കൊടുത്തിട്ട് പക്ഷെ എന്നാലും വളരെ സ്പൈസ്ലെസ് ആയിട്ടുള്ളൊരു സ്പ്രെഡാണ്.
അതെ അതെ, ഓവർ സ്പൈസി അല്ല ഒന്നും.
അപ്പോൾ ഇപ്പം അത് മീൻസ് പണ്ടൊക്കെ പറയുമായിരുന്നു ഈ ചില്ലി പൗഡറും അതൊന്നും വീടുകളിലില്ല, പിന്നെ മുളക് മാത്രമേ ഉപയോഗിക്കൂ. ഇപ്പം നോക്കിയാൽ ഇഡ്ഡലിയുടെ മുകളിൽ പോലും ഇഡ്ഡലി പൊടി idli is more famous than the normal, അതാണ് നോർമൽ ഇഡ്ഡലിയേക്കാളും.
പൊടിയില്ലേ ഫേമസ് ആണ്. അതെ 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 അതെ.
അപ്പോൾ ഈ മസാലയോടുള്ളൊരു താല്പര്യവും കൂടി. അപ്പോൾ അതൊരു
താല്പര്യം ആൾക്കാർക്ക് കൂടിയിട്ടുണ്ട്, താല്പര്യം കൂടിയിട്ടുണ്ട്. അത് ഈ ആൾക്കാർ കഴിച്ച് ശീലിച്ചതിൻ്റെ ബാക്കിയാണത്.
നമ്മുടെ സദ്യയിലും അപ്പം അതനുസരിച്ച് മാറ്റം വരുത്താറുണ്ടോ?
ഇല്ല, അങ്ങനെ സദ്യക്ക് നമുക്ക് അതിനൊരു കോൺസ്റ്റൻ്റായിട്ട് നമ്മളൊരു പ്രോട്ടോക്കോൾ കൊടുത്തിട്ടുണ്ട്. അതിനപ്പുറത്തേക്കൊന്നും മാറാൻ ശ്രമിക്കാറില്ല.
അല്ല, പക്ഷെ സർ മറ്റേ സോയാ കറി ഇപ്പം എല്ലാത്തിലും ഒരു
ആ സോയാ കറി പോലെ സോയാ ഫ്രൈ, സോയാ കറി ഇപ്പം അതിപ്പോൾ നോൺ വെജ് കഴിക്കുന്ന ആൾക്കാർക്ക് അതിൻ്റെ ഒരു ഫീലിംഗ് ഉണ്ടാകാൻ വേണ്ടിയിട്ടാണെന്നൊക്കെ പറയുന്നത്. പക്ഷേ ഞാനത് ഒഴിവാക്കാറുണ്ട് കേട്ടോ, അത് ഒഴിവാക്കാറുണ്ട്.
ഓരോ പീരീഡ് നമ്മുടെ ഒരു ടേസ്റ്റ് കൾച്ചർ മാറിയിട്ടുണ്ട്, നമ്മുടെ രസം ഗുണങ്ങളൊക്കെ മാറിയിട്ടുണ്ട്. അതായത് മുൻപ് ഇപ്പോൾ ഒരു പച്ചടിയും ഒരു കിച്ചടിയും ഒരു ഓളനും അല്ല ഒരു ഓലനും കാളനും ഒക്കെ നമുക്ക് തിരിച്ചറിയാമായിരുന്നു. ഇപ്പൊ പക്ഷേ ഇതെല്ലാം ഏതാണ്ട് ഒരേ ടേസ്റ്റിലാണ് നമ്മൾ കഴിക്കുന്നത്.
അതിൻ്റെ പ്രശ്നം ഈ മാർക്കറ്റിൽ നിന്ന് കിട്ടുന്ന പൗഡേഴ്സ് ഇതിലെല്ലാം ഉപയോഗിക്കുന്നതുകൊണ്ടാണ്. ഈ ഓവർ ഇപ്പോൾ മാഡം പറഞ്ഞ പോലെ ഓവർ സ്പൈസി ആയിട്ടുള്ള സംഭവങ്ങൾ എല്ലാത്തിൻ്റെ അകത്തായിരുന്നു. അങ്ങനെയൊക്കെ ആയാലും നന്നാവുള്ളൂ എന്നൊരു ധാരണ വന്നു പോയി. പിന്നെ ഇതിനൊക്കെ കളർ വേണം. അപ്പോൾ ചില ചുവന്നിരിക്കണം, ചിലത് മഞ്ഞ, ചിലത് വെള്ള. അപ്പോൾ അതിനൊക്കെ ആഡ് ചെയ്യുന്ന സാധനങ്ങൾ എന്തൊക്കെയാണെന്ന് ആർക്കാർക്കും ഒന്നും അറിയില്ല. അതുകൊണ്ട് ഇതിൻ്റെ ടേസ്റ്റിനെ കുറിച്ച് ഡിസ്റ്റിങ്റ്റീവായിട്ട് സംഭവം വരുന്നില്ല. പക്ഷെ നമ്മളിപ്പോൾ ഞാൻ അത്തരം കാര്യങ്ങളൊന്നും ഒഴിവാക്കാറുണ്ട് പരമാവധി.
പാചകം ചെയ്യുന്ന ഒരാളെന്ന നിലയ്ക്ക് നമ്മുടെ ഇവിടെ പാചകം ഭയങ്കരമായി നടക്കുന്നുണ്ടെങ്കിൽ നമുക്കിതിൻ്റെ ഇൻഗ്രീഡിയൻസ് ഒന്നും ഇവിടെ ഇല്ല. മുൻപും ഇല്ലായിരുന്നു, പക്ഷെ ഇപ്പോൾ തീരെയില്ല. മലയാളിക്ക് അരി വരുന്ന ആന്ധ്രയിൽ നിന്നാണ്, അല്ലെങ്കിൽ പച്ചക്കറി വരുന്ന തമിഴ്നാട്ടിൽ നിന്നാണ്, പാല് വരുന്ന കർണാടകത്തിൽ നിന്നാണ്. നമുക്കിവിടെ ഈ സാധനം ഒന്നും ഇല്ലാത്തൊരവസ്ഥ വരുന്നുണ്ട്. അത് ഒരു കൺസേൺ ആയിട്ട് എപ്പോഴെങ്കിലും തോന്നിയിട്ടുണ്ടോ?
എപ്പോഴും തോന്നിയിട്ടുണ്ട്, എപ്പോഴും തോന്നിയിട്ടുണ്ട്. ഒരിക്കലും നമുക്ക് നല്ല സാധനങ്ങൾ കിട്ടാറ് പതിവില്ല. പണ്ടൊക്കെ നമുക്ക് കിട്ടാറ്, പണ്ടൊക്കെ ഒരു വെള്ളരിക്കൊക്കെ നമ്മുടെയൊക്കെ ഒരു 70-80 കാലഘട്ടമൊക്കെ ഞാൻ അവിടെയൊക്കെ തൂക്കിയിടാറുണ്ട്. ഒരു വെള്ളരിക്ക എടുത്തു കഴിഞ്ഞാൽ നമ്മളിങ്ങനെ ഓല വട്ടിയൊക്കെ ഇട്ട് തൂക്കിയിട്ട് അത് ചുരുങ്ങി ഒരു 6 മാസമൊക്കെ നിൽക്കാറുണ്ട്. ഇപ്പോൾ ദിവസത്തിൽ വെള്ളരിക്ക വാങ്ങിക്കഴിഞ്ഞാൽ മൂന്നാം ദിവസം വരെ നിൽക്കില്ല. രണ്ടാം ദിവസം വൈകുന്നേരം ആ സാധനം കംപ്ലീറ്റ് ചെയ്യും. ഒന്നാമത് ഓവറായിട്ട് അതിന് മരുന്നടിക്കലും ഓവറായിട്ടുള്ള വളപ്രയോഗങ്ങളും അതിൻ്റെ ജനറ്റിക് ഫാക്ടറിനെ നഷ്ടപ്പെടുത്തിയിരിക്കുന്നു എല്ലാ വെജിറ്റബിൾസിൻ്റെയും. അപ്പോൾ അങ്ങനെയൊരു സംഭവം ശരിക്കുമുണ്ട്, ഇല്ലെന്ന് പറയാൻ പറ്റില്ല. അത് മാറ്റിയെടുക്കണമെങ്കിൽ നമ്മുടെ ഇവിടുത്തെ സോയിൽ തന്നെ മാറേണ്ടിയിരിക്കുന്നു. അതിനൊക്കെ വളരെ ശരിക്കും ബോധമുള്ള അവബോധമുള്ള ആൾക്കാരും ഭരണത്തിൽ വരികയും അവരിലേക്കൊക്കെ ഇറങ്ങുകയൊക്കെ ചെയ്യാൻ അതിനുള്ള സാധ്യത പക്ഷേ കേരളത്തിൽ നഷ്ടപ്പെട്ട് കഴിഞ്ഞു. കാരണം കേരളത്തിലെ രാഷ്ട്രീയം മറ്റൊരു രീതിക്ക് ഹൈജാക്ക് ചെയ്യപ്പെട്ടിരിക്കുന്ന കാലം ഇതിനൊന്നും നമുക്ക് വലിയ പ്രതീക്ഷയൊന്നുമില്ല. കിട്ടുന്ന വെച്ച് നമുക്ക് ചെയ്യാമെന്നുള്ളതിനപ്പുറത്തേക്ക് ഞാൻ വിചാരിക്കുന്നില്ല.
ഒരു ഇന്ററാക്ഷനിൽ പറയണ്ടായി, പച്ചക്കറികളുടെ ടേസ്റ്റിൽ ഭയങ്കര മാറ്റം വന്നിട്ടുണ്ട് എന്നുള്ളത്. അത് അങ്ങനെ ഓവർ the period observe ചെയ്തിട്ട് പറയുന്നതാണ്.
അല്ല, പച്ചക്കറികൾക്ക് മാറ്റം വരേണ്ട പ്രധാന കാരണങ്ങളൊന്ന് ഇതാണ്: ഓവറായിട്ട് മരുന്നടിക്കലും ഓവറായിട്ട് വളപ്രയോഗങ്ങളും. രണ്ടും അതിന് ജനറ്റിക് ഫാക്ടർ പോയി കഴിഞ്ഞു. ഇപ്പോൾ നമ്മൾ കുക്കുംബറൊക്കെ പണ്ട് മുള്ളമള്ളരി എന്നൊക്കെ പറഞ്ഞ് നമ്മൾ പറമ്പിലെടുത്ത് എന്ത് സ്വാദായിരുന്നു, എന്തൊരു മധുരമായിരുന്നു. ഇപ്പോൾ ഒരു കുക്കുംബർ മേടിച്ച് കഴിക്കാൻ പറ്റും. കഴിച്ചു കഴിഞ്ഞാൽ ഉടനെ അതിൻ്റെ അകത്ത് ഒരു വെള്ളച്ചവ അല്ലാണ്ട് അതിൻ്റെ അകത്ത് പകുതിയും കേടുമായിരിക്കും. അങ്ങനെ സാധനം ഇല്ല, നമുക്ക് കിട്ടുന്നില്ല. സംഭവിക്കുന്നുണ്ട് ശരിക്കും.
യൂഷ്വലി ഇങ്ങനെ കേട്ടിട്ടുണ്ട്, ഇങ്ങനെ ഫുഡ് ഉണ്ടാക്കുമ്പോൾ ചില അബദ്ധങ്ങൾ നന്നായി മാറാറുണ്ട്. അങ്ങനെ എന്തെങ്കിലും
അല്ല, അതൊക്കെ സിനിമയിലേ പറ്റുള്ളൂ. നമുക്കത് ഒരാൾക്കൊന്നും നമുക്കിങ്ങനെ കൊടുക്കാൻ പറ്റില്ല, നമ്മൾ പ്രശ്നങ്ങളാണ്. പക്ഷേ സിനിമയിൽ ഇത്തരം കാര്യങ്ങളൊക്കെ നമുക്ക് കാണിക്കാൻ പറ്റുമായിരിക്കും. അത് ഈ കരിഞ്ഞ സാധനത്തിൻ്റെ കരി സ്വാദ് മാറാൻ വലിയ പാടാണ്.
ഏതാണ് ഏറ്റവും ഉണ്ടാക്കാൻ ബുദ്ധിമുട്ടുള്ള ഐറ്റം എന്താണ്?
ഇപ്പം നമ്മളൊരു പച്ചടി ചെയ്യുന്നുണ്ട്, പൈനാപ്പിൾ പച്ചടി. അത് ഒരുപാട് ടൈം എടുക്കും. കാരണം അതാണ് എനിക്ക് എൻ്റെ വിഭവങ്ങളിൽ. പിന്നെ പാലട, പഴപ്രസനം, മൂന്നായിട്ടാണ് ഏറ്റവും കൂടുതൽ സമയമെടുക്കുന്നത്.
സർ, ഈ പിന്നെ ഇപ്പോൾ ഒരു പർട്ടിക്കുലർ കമ്മ്യൂണിറ്റിയുടെ ഇൻഫ്ലുവൻസ് എന്തെങ്കിലും സാറിൻ്റെ ഈ ഫുഡ് ഇതിൽ വന്നിട്ട്, ലൈക്ക് അമ്പിസ്വാമിയുടെ ഉണ്ട്. ഇപ്പോൾ അമ്പിസ്വാമിയുടെ ഒരു കൾച്ചർ തന്നെയാണ് അമ്പിസ്വാമിയുടെ ഫുഡിലും ഉള്ളത്. ഇപ്പം മറ്റേ ആൻഡ് ഓൾമോസ്റ്റ് ഇപ്പോൾ പിന്നെ തമിഴ് ബ്രാഹ്മിൻസിനെ പറ്റി പറയുകയാണെങ്കിൽ അവരുടെ ക്യുലിനറി സ്കിൽസ് അല്ലെങ്കിൽ തന്നെ ഫേമസ് ആണ്. ആൻഡ് അമ്പിസ്വാമി ഇവിടെ ലോഞ്ച് ചെയ്തപ്പോഴും ഒക്കെ it became famous because of that tradition. അപ്പം അതുപോലെ ഈ നമ്പൂതിരി ഒരു കൾച്ചറിൻ്റെ ഒരു സ്പിൽ ഓവർ സാറിൻ്റെ ഫുഡിൽ കൊണ്ടുവരാൻ ശ്രമിച്ചു, ചെറുപ്പത്തിൽ കണ്ട ഒരു കൾച്ചറിൻ്റെയൊക്കെ.
ഇല്ല, എന്താ അറിയോ, ഞാൻ പറഞ്ഞല്ലോ കുറച്ചിങ്ങനെ ഈ യാത്രകളും ഇത് കുറേ നാൾ തെണ്ടി നടന്ന ഒരാളാണ്. അപ്പോൾ നമുക്കൊരു വലിയ തോന്നിയാസിയായിരുന്നു ഒരു കണക്കിന്. അപ്പോൾ ഒരു പ്രത്യേകിച്ച് ലെഗാസി ഒന്നും പാചകത്തിൽ അവകാശപ്പെടാനില്ലാത്തൊരു പാരമ്പര്യമുള്ളത്. അതുകൊണ്ട് എനിക്ക് അങ്ങനെയൊന്നും തോന്നിയിട്ടില്ല. അങ്ങനെയൊന്നും എനിക്ക് അവകാശപ്പെടാനില്ല, ഞാൻ അങ്ങനെ ട്രൈ ചെയ്യുന്നില്ല. പക്ഷേ അമ്പിസ്വാമി എന്ന് പറഞ്ഞ സംഭവം ഇപ്പോഴത്തെ അമ്പിസ്വാമിയാണ് മാഡം ഉദ്ദേശിക്കുന്നത്.
അമ്പിസ്വാമിയുടെ ഒരു ട്രഡീഷൻ ഉണ്ടല്ലോ, Ambiswamy the way he grew and became big.
ഇപ്പം ഇല്ല, അത് അമ്പിസ്വാമി പോയി കഴിഞ്ഞവർ കൂടി അവർക്കൊരു ഭയങ്കര മണ്ടത്തരം പറ്റി. അവർ ആ പേറ്റൻറ്റ് അവർ രജിസ്റ്റർ ചെയ്യുന്നില്ല. ഇപ്പോൾ അമ്പിസ്വാമി എന്ന് പറഞ്ഞ് നടക്കുന്ന എല്ലാ ഹോട്ടലിലും മറ്റേ ഹാർവസ്റ്റിൻ്റെ.
എനിക്കൊന്ന് ആര്യാസിന് ആ പ്രശ്നം പറ്റിയിട്ടുണ്ട്. ആര്യാസ്,
അല്ല, ആര്യാസിന് കുറേ ഉണ്ട്. ആര്യാസ് രജിസ്റ്റേർഡ് ഉണ്ട്, അൺ രജിസ്റ്റേർഡ് ഉണ്ട്, അങ്ങനെ കുറേ ഉണ്ട്, കുറേ ഉണ്ട്.
അതെ അതെ, പേര്
പേറ്റൻ്റ് എടുത്തിട്ടില്ല അവർ.
ഈ ഹാർവെസ്റ്റ് എന്ന് പറയുന്ന ഏത് ഗ്രൂപ്പ്?
Harvest group, harvest Jimmy Ernakulam.
പിന്നെ അതുപോലെ തന്നെ ഈ ഉടുപ്പി റെസ്റ്റോറൻറ്റ്സ്, അവരൊക്കെ ആ കൾച്ചറിനെ
ഉടുപ്പി റെസ്റ്റോറൻറ്റ്സ് ഒക്കെ അത് അവിടുത്തെ അത് അതാ മറ്റേ കുന്താപുരം, മംഗലാപുരം ആ ഏരിയയിൽ അതിനെ അവർ കൊണ്ടുവന്നു. അതവർ കീപ്പ് ചെയ്യുന്നുണ്ട് അവർ.
നമ്മൾ ഈ അബദ്ധങ്ങളുടെ കാര്യം പറയായിരുന്നു, ഡേറ്റ് മാറിയല്ല, ഭക്ഷണം ഉണ്ടാക്കിയത് വീണ്ടും പറ്റിയിട്ടുണ്ട്.
ആ ഡേറ്റ് അല്ല, സോറി, നമ്മൾ വിട്ടുപോയി. അതായത് ഒരു ജാനുവരി 26 അന്ന് സാറ്റർഡേ ആയിരുന്നു. 27-ാം തീയതി ഞായറാഴ്ച. അപ്പോൾ 26-ന് കല്യാണം വന്ന് ബുക്ക് ചെയ്ത്. പെണ്ണിൻ്റെ അച്ഛനും അമ്മയും സ്ഥലത്തില്ല, അവർ രണ്ടുപേരും ദുബായാണ്. അപ്പോൾ വന്ന് ബുക്ക് ചെയ്ത പെണ്ണിൻ്റെ ഈ കുട്ടിയുടെ അമ്മാവനും വേറൊരാളും കൂടി വന്ന് ബുക്ക് ചെയ്ത് അഡ്വാൻസൊക്കെ തന്നു, ഓക്കെ, എല്ലാം ബുക്ക് ചെയ്ത് വെച്ചു. ഇത് കഴിഞ്ഞ് ഇവർ തമ്മിൽ ഈ പെണ്ണിൻ്റെ അച്ഛനും അമ്മയും ഈ പെണ്ണിൻ്റെ അമ്മാവനുമായിട്ട് കുട്ടിയുടെ അമ്മാവനുമായിട്ട് വേറെ എന്തൊക്കെ പ്രശ്നത്തിൻ്റെ പേര് ചില ഇഷ്യൂസ് ഉണ്ടായി. ഇപ്പോൾ കല്യാണത്തിന് മുമ്പ് രണ്ടാഴ്ച മുമ്പ് എന്നെ വിളിച്ചിട്ട് തിരുവനന്തപുരം അത് ഞങ്ങൾ 27-ാം തീയതിക്ക് മാറ്റി വെച്ചെന്ന് പറഞ്ഞു. ആരെ ഈ ബുക്ക് ചെയ്ത പാർട്ടി പെണ്ണിൻ്റെ അമ്മാവൻ പറയും. പ്രാക്ടിക്കലി അങ്ങനെ ആയിരുന്നില്ല, 26 26-ാം തീയതി ആയിരുന്നു പരിപാടി. അപ്പോൾ എനിക്ക് ആകെ ഒരു ഇൻട്രാക്ഷൻ ഇയാളുമായിട്ട് മാത്രമേ ഉള്ളൂ, മറ്റവർ നമ്മളറിയുന്നില്ല, അവർ ദുബായിലാണല്ലോ. അപ്പോൾ 27th കല്യാണം. അപ്പോൾ 26th രാവിലെ നമ്മളെല്ലാം ലോഡൊക്കെ ചെയ്ത് വണ്ടിയൊക്കെ സാധനങ്ങളെല്ലാം ലോഡ്, കോണ്ടൂർ ബാക്ക് ക്വാർട്ടേഴ്സാണ് ചങ്ങനാശ്ശേരി, അവിടെ പാത്രങ്ങളൊന്നും ഇല്ല സാർ. അപ്പോൾ എല്ലാം ലോഡ് ചെയ്ത് പച്ചക്കറി വെജിറ്റബിൾസൊക്കെ വേറെ വണ്ടിയിലെടുത്തിട്ട് 9:45 എന്നെ ഈ പെണ്ണിനെ അന്നേരം ആ പെണ്ണ് ആ സമയത്താണ് പെണ്ണിൻ്റെ അച്ഛനെന്നെ ആദ്യമായിട്ട് വിളിക്കുന്നത്. മോഹനൻ നമ്പൂതിരിയാണ്. അതെ, സദ്യ ഒന്നുമില്ലല്ലോ. ഒരു സദ്യ നാളെയല്ലേ, ഇതാരാ നിങ്ങളോട് പറഞ്ഞു? അല്ല നിങ്ങൾ അമ്മാവൻ പറഞ്ഞല്ലോ എന്ന് പറയും. അവനങ്ങനെ പറയാൻ വഴിയില്ലല്ലോ. ഞാൻ പറയാം അദ്ദേഹം നിങ്ങളോട് പറഞ്ഞിരുന്നെന്ന് അറിയാം. എന്നാൽ അമ്മാനെ വിളിച്ച് ചോദിക്കാൻ പറയാം. അമ്മാവൻ വന്നില്ല അവിടെ. അമ്മാനറിയാം, അമ്മാവൻ പാട് തന്നിട്ട് പോയിരിക്കുന്നതല്ല, നമുക്ക് എന്ത് ചെയ്യാൻ പറ്റും? അവർ 600ഓളം ആൾക്കാരുണ്ടായിരുന്നു. പിന്നെ അവിടെ ഒരു വിനായകാന്നുണ്ട്, സച്ചിനുണ്ട്. അവരോട് പല പല ആൾക്കാരോടും പറഞ്ഞ് ഒരു 100-400 പേർക്കുള്ള ഭക്ഷണം എങ്ങനെയൊക്കെ സംഘടിപ്പിച്ച് പല ആൾക്കാർക്കും പല സാധനം കൊടുത്തു. കാരണം എന്തെങ്കിലും ഇത് കൊടുക്കട്ടെ. ഇത് കണ്ടോ എൻ്റെ ജീവിതത്തിൽ ആദ്യത്തെ അനുഭവം. നമ്മൾ പെട്ടെന്ന് വല്ലാണ്ട് അങ്ങോട്ട് പ്രശ്നമായി തലകറങ്ങി നമ്മൾ താഴെ വീണു. ICUവിൽ 3 ദിവസം കിടന്നു കാരിത്താസിൽ ഈ വിഷയം.
ഓ, ഈ വിഷയം
കാരണം നമുക്ക് പെട്ടെന്ന് ഞാൻ എൻ്റെ വല്ലാത്ത പ്രശ്നമായി. എനിക്ക് എൻ്റെ ഒരു ജീവിതത്തിൽ ആദ്യത്തെ അനുഭവം, 10-20 വർഷത്തെ എക്സ്പീരിയൻസിൻ്റെ അടിക്കുക കല്യാണം ഡേറ്റ് മാറിപ്പോയി. കാരണം അവർ എൻ്റെ വിഷമമല്ല, അവരനുഭവിച്ചൊരു മാനസിക വിഷമമുണ്ടല്ലോ ആ സമയത്ത്. ഭക്ഷണമില്ല, ഒന്നും ചെയ്യാനില്ല, ആകെ 1 മണിക്കൂർ, 11 മണിക്ക് കെട്ട് കഴിയും. 1 മണിക്കൂറിൽ നമുക്ക് എന്ത് ചെയ്യാൻ പറ്റും? നമ്മളാണ് വണ്ടിയൊക്കെ നമ്മുടെ ലോഡ് കെട്ടിരിക്കുക. അങ്ങനെ ഒരു സംഭവം ജീവിതത്തിലുണ്ടാകട്ടെ.
അതെപ്പോഴായിരുന്നു?
അത് അധികം നാളൊന്നും ആയില്ല, 2018, 2018.
എപ്പോഴായിരുന്നു?